13-ാം അധ്യായത്തിൽ മോഹനനും മാഷും തമ്മിൽ സ്കൂളിൽ വെച്ചുണ്ടായ ഒരു പ്രശ്നമാണ് നോവലിസ്റ്റ് അവതരിപ്പിക്കുന്നത്. ക്ലാസ്സിലെ ഡിസിപ്ലിൻ നിലനിർത്തുന്നതിൽ കർക്കശക്കാരനായിരുന്നു ഭാസ്കരൻ മാഷ്. 10-ാം ക്ലാസ്സിലേക്ക് സാറ് കടന്നു ചെല്ലുന്നിടത്താണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ക്ലാസ്സിലെ ഹീറോ ആയ മോഹനൻ ക്ലാസ് പരീക്ഷ എഴുതാത്തവരുടെ കൂടെ എഴുന്നേറ്റ് നിൽക്കുന്നു. എവിടെയായിരുന്നു ഇന്നലെ എന്ന ചോദ്യത്തിന് താൻ വനത്തിൽ ചന്ദനം ചുമക്കാൻ പോയെന്നും അവിടെ വഴി തെറ്റിപ്പോയതും അവൻ പറയുന്നു. ചന്ദനം ചുമന്ന് വെളിയിലെത്തിച്ചാൽ 500 രൂപ കിട്ടുമെന്ന് പറയുന്ന മോഹനനോട് ഇവിടെ വന്നില്ലേ എന്ത് കിട്ടും എന്ന് അറിയാമോ എന്ന് മാഷ് ചോദിക്കുന്നു. അവൻ ആ ചോദ്യത്തെ പുച്ഛത്തോടെ നേരിടുന്നു. എന്ത് കിട്ടിയാലും 500 രൂപയോളം വരുമോ എന്ന് പറഞ്ഞ് പിന്നീട് അവൻ ഇങ്ങനെ പറയുകയാണ്, ജീവിക്കാനാണ് പഠിക്കുന്നത്, ജീവിക്കാനുള്ള വക നേരത്തെ കിട്ടിയാൽ അത് കളയണോ? ഇതായിരുന്നു അവൻ്റെ ചോദ്യം. സാറവനെ തല്ലി. ഇതിനിടയിൽ അവൻ്റെ വക പരിഹാസം, സാർ മടുത്തു പോവും. ഇതിനിടയ്ക്ക് ആരോ കുസൃതിക്കാര് പിള്ളേര് സാറിനെ ഇരട്ടപ്പേര് വിളിച്ചു, ഇക്രൂര എന്ന്. സാറ് ദേഷ്യം കൊണ്ട് പുകഞ്ഞു. കലി കയറിയ സാറ് വിരൽ വണ്ണത്തിലുള്ള ചൂരലെടുത്ത് തലങ്ങും വിലങ്ങും തല്ലി. അതിനിടയിൽ വിരൽ തട്ടി മോഹനൻ്റെ പുരികത്തിൽ ഒരു കഷ്ണം ചൂരൽ തറച്ചുകൊണ്ടു. അവിടെ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. ക്ലാസ്സിലാകെ ബഹളം. അങ്ങനെ ആ അധ്യായം തീരുന്നു. ഭാസ്കരൻ മാഷിനെ ഇക്രൂരൻ എന്നു പേര് വരാനുള്ള കാരണവും നോവലിസ്റ്റ് പറയുന്നുണ്ട്. ഗോപികമാരിൽ നിന്നും ശ്രീകൃഷ്ണനെ വേർപെടുത്തിയ പുരാണത്തിലെ അക്രൂരനെക്കുറിച്ച് മാഷ് പഠിപ്പിച്ചു. ഇതാണ് മാഷിന് ഇക്രൂരൻ എന്ന പേര് വരാൻ കാരണം. 14-ാം അധ്യായം തുടങ്ങുമ്പോൾ ഈ അധ്യായം മുഴുവനായി പറയുന്നത് മോഹനൻ എന്ന കഥാപാത്രം സാൻഡൽ മോഹനനായിട്ട് മാറുന്നതിനെക്കുറിച്ചാണ്. അടികൊണ്ടതിൻ്റെ പിറ്റേന്ന് മോഹനൻ പഠിത്തം നിർത്തി. അതിനു മുന്നേ ഭാസ്കരൻ മാഷിനെ ചായക്കടയിൽ വെച്ച് അവൻ കാണുന്നൊരു രംഗം നോവലിസ്റ്റ് അവതരിപ്പിക്കുന്നുണ്ട്. ഈ സമയം അവൻ മാഷിനോട് പറയുന്നുണ്ട്, സാറുമാർ സാധാരണ പിള്ളേരെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്യാറ്, താൻ എന്നെ തുലയ്ക്കുകയാണ് ചെയ്തത്. നിർത്തി പഠിപ്പ്, വീട്ടിലെ അത്യാവശ്യത്തിന് ചന്ദനം ചുമന്ന് ഞാൻ കൊള്ളക്കാരനാവാൻ പോവുകയാണ്. പിന്നെ സാർ അവനെ കാണുന്നത് സാറിൻ്റെ വീട്ടിൽ രാത്രിയിൽ ചന്ദനം നോക്കി നിൽക്കുന്നതായിട്ടാണ്. ആ ചന്ദനത്തിൽ നോട്ടമിട്ട ആ രാത്രിയിലാണ് വർഷങ്ങൾക്ക് ശേഷം മോഹനനെ സാർ വീണ്ടും കാണുന്നത്.
മോഹനൻ പഠിത്തം നിർത്തി കുറച്ച് നാളുകൾക്കുള്ളിൽ ഭാസ്കരൻ മാഷിന്റെ ജീവിതവും ആകെ മാറിമറിഞ്ഞു. ഭാസ്കരൻ മാഷിന്റെ ഭാര്യ പാമ്പ് കടിയേറ്റ് മരിച്ചത് സാറിനെ ഉലച്ചു. അത് കുട്ടികളുടെ ശാപം കൊണ്ടാണെന്ന് എല്ലാവരും പറഞ്ഞതോടെ വേട്ട ഉപേക്ഷിച്ച് ഭാര്യയുടെ ഓർമ്മയിൽ നിന്ന് രക്ഷപ്പെടാൻ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ ഇക്രൂരനായ ഭാസ്കരൻ വെളുത്ത ഭാസ്കരനിലേക്ക് പരിണമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ശാന്ത സ്വഭാവത്തിലേക്കൊക്കെ മാറുന്നത് ഇതിന് ശേഷമാണെന്ന് നോവലിസ്റ്റ് പറയുന്നുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ചായക്കടയിൽ വെച്ച് മോഹനന്റെ വീരസാഹസ കഥ കേൾക്കാൻ മാഷിടയാവുകയാണ്. മോഹനന്റെ പേര് ഇപ്പോൾ വെറും മോഹനനല്ല, സാൻഡൽ മോഹനനാണ്. വിവിധയിടങ്ങളിൽ നിന്ന് വളരെ സാഹസികമായി അവൻ ചന്ദനം കടത്തുന്നു. ഇങ്ങനെ കോടതി വളപ്പിലെ ചന്ദനം കടത്തിയ അവന്റെ വീരകഥയുടെ ചുരുളുകൾ അഴിക്കുകയായിരുന്നു ചായക്കടയിലിരുന്ന ഒരാൾ. ജഡ്ജിയുടെ വെല്ലുവിളി ഏറ്റെടുത്ത് മോഹനൻ കോടതി വളപ്പിലെ ചന്ദനം അതിവിദഗ്ധമായി കടത്തിക്കൊണ്ടു പോകുന്നു. ചന്ദനത്തിന് കാവൽ നിന്ന പോലീസുകാരെ കബളിപ്പിച്ചാണവൻ ചന്ദനം കടത്തിയത്. ആ സംഭവം ഇങ്ങനെയായിരുന്നു. രാത്രിയിൽ ഒരു ജീപ്പ് അപകടം നടക്കുന്നതായി ചിത്രീകരിച്ച് പാറാവു നിൽക്കുന്നവരുടെ പോലീസുകാരുടെ ഉൾപ്പെടെയുള്ള ശ്രദ്ധ അങ്ങോട്ട് മാറ്റുന്നു. ആ സമയത്ത് ചന്ദനം മുറിച്ചു മാറ്റുന്നു. ആരും അറിയാതിരിക്കാൻ ചന്ദനത്തിന്റെ തലഭാഗം കമ്പിയിൽ വലിച്ചു കെട്ടിയിരുന്നു. ഇതറിഞ്ഞ ജഡ്ജ് അവനോട് പറഞ്ഞു, ഇനി ചന്ദനക്കടത്തുമായി ബന്ധപ്പെട്ട് നിന്നെ കണ്ടുകൂടാ എന്ന്. നീ മറ്റു വഴി കണ്ടുപിടിച്ച് ജീവിക്കണം, കാരണം നിനക്ക് നല്ല ബുദ്ധിയുണ്ട്. ഇതായിരുന്നു ജഡ്ജിന്റെ അഭിപ്രായം. ഈ കഥ പറച്ചിൽ അവസാനിച്ചപ്പോൾ ചായക്കടയിലെ ആളുകൾ പലതരത്തിൽ മോഹനനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. അങ്ങനെ മാഷ് പഠിപ്പിച്ച സ്കൂളിലെ കുട്ടിയായിരുന്നു മോഹനൻ എന്ന് വരെ പറയുന്ന സാഹചര്യത്തിൽ സാർ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നതായിട്ടാണ് നോവലിസ്റ്റ് ചിത്രീകരിക്കുന്നത്. സാർ ഈ ഓർമ്മകളിൽ നിന്നും ഉണർന്നു തന്റെ തൊടിയിലെ ചന്ദനത്തിലേക്ക് നോക്കുന്നിടത്താണ് നോവലിന്റെ അവസാന ഈ അധ്യായത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് വരുന്നത്. തന്റെ ചന്ദനമരം അവിടെ തന്നെ ഉണ്ടോ എന്നാണ് സാറിന്റെ ചിന്ത പോകുന്നത്. ഇത്രയും ഭീകരനായിട്ടുള്ള ഇവൻ ഈ ചന്ദനം കൊണ്ടുപോകാൻ പാടുപെടേണ്ടതില്ല എന്ന തിരിച്ചറിവിൽ സാർ എത്തുന്നു. പാടില്ല, അവനൊരിക്കലും ഈ ചന്ദനമരം വിട്ടുകൊടുക്കരുത്. പാടില്ല, ചെറുക്കണം ഏതു വിധേനയും, പഴയ വേട്ടക്കാരൻ ഉള്ളിൽ കിടന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് ഈ അധ്യായം അവസാനിക്കുന്നത്.